السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واعبدوا الله ولا تشركوا به شيئا ولا تشركوا به شيئا وبالوالدين إحسانا وذي القربى واليتامى وبذي القربى واليتامى والجار ذي القربى والجار الجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله كان لا يحب إن الله لا يحب من كان مختالا فخورا. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സ്പന്ദനങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും പാലിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നത് അവൻ തൻ്റെ ജീവിതത്തിൽ പാലിക്കുന്ന മാനുഷികമായ ബന്ധങ്ങളാണ് എന്ന. ബന്ധങ്ങൾക്കിടയിൽ ഇന്ന് വിള്ളലുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മാനുഷിക ബന്ധങ്ങൾക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട കാലഘട്ടമാണ്. എല്ലാവിധ സാമൂഹിക ബന്ധങ്ങളും ശക്തമായി കാത്തുസൂക്ഷിക്കണമെന്നാണ് ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്. റസൂലുള്ള പറഞ്ഞത്, അൽ മുഅ്മിനു യഅ്ലഫു വലാ ഖൈറ ഫീമൻ ലാ യഅ്ലഫു. സമൂഹവുമായി ഇണങ്ങുന്നവനും ഇടപെടുന്നവനുമാണ് വിശ്വാസി. സമൂഹവുമായി ഇട ഇണങ്ങാതെയും ഇടപെടാതെയും ജീവിക്കുന്നവനിൽ ഖൈറില്ല എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. അപ്പം സമൂഹത്തിൽ ജീവിച്ച്, സമൂഹത്തിലൊരാളായി ജീവിച്ച് സമൂഹവുമായി ഇടപഴകി നല്ല സ്വഭാവ പെരുമാറ്റങ്ങൾ കാഴ്ചവെക്കുന്നവനിലാണ് ഖൈർ ഉള്ളത് എന്നാണ് ആ പറയുന്ന അർത്ഥം. അപ്പോൾ ഇസ്ലാം ശക്തമായി കാത്തു സംരക്ഷിക്കണമെന്ന് നിഷ്കർഷിച്ച ഇത്തരം ബന്ധങ്ങളിൽപ്പെട്ട ഒരു ബന്ധമാണ് അയൽപ്പക്കക്കാരുമായുള്ള ബന്ധം, അയൽവാസികളുമായുള്ള ബന്ധം. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരിശോധിക്കുമ്പോൾ അയൽപ്പക്ക ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. വിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹിന്റെ ഹദീസുകളിലും ഇതിനെക്കുറിച്ച് ശക്തമായ നിർദ്ദേശങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്ത് നിസായിലെ മുപ്പത്തിയാറാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, അള്ളാഹുവുമായി അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൽ പങ്കുവെക്കരുത് എന്നതിനോട് ചേർത്തുകൊണ്ട് പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനം വദിൽ ഖുർബ വൽ യതാമ വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം, കുടുംബക്കാർക്ക് നന്മ ചെയ്യണം, അതേപോലെ അനാഥകൾക്ക്, അതുപോലെ തന്നെ വൽ ജാരിൽ വൽ ജാരിദിൽ ഖുർബ, കുടുംബ ബന്ധമുള്ള അയൽവാസിക്കും, വൽ ജാരിൽ ജുനുബ്, അങ്ങനെ ബന്ധമില്ലാത്ത അകന്ന അയൽവാസിക്കും ഒക്കെ നിങ്ങൾ നന്മ ചെയ്യണം എന്നാണ്. ആ ഖുർആന് അള്ളാഹുമായി ചേർത്ത് ഈ അയൽപ്പക്ക ബന്ധത്തെ പറയുക പറയുകയാണ് എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അയൽപ്പക്ക ബന്ധം രക്തബന്ധത്തെക്കാൾ രക്തബന്ധത്തിന് തുല്യമാണ് എന്നാണ്. റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്നിട്ട് അയൽപ്പക്ക ബന്ധത്തെക്കുറിച്ച് ഇങ്ങനെ ഉപദേശം നൽകിയപ്പോൾ ഞാൻ വിചാരിച്ചു പോയി, അയൽപ്പക്കക്കാരൻ അനന്തരാവകാശം എടുക്കുവാൻ വേണ്ടി ജിബ്രീൽ നിർദ്ദേശിക്കുമോ എന്ന് പോലും ഞാൻ പേടിച്ചു പോയി. അത്രയും ബന്ധങ്ങളാണ് എന്നാ. ഒരു മനുഷ്യന് ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന നാല് സൗഭാഗ്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ വിവരിച്ചു തന്ന കൂട്ടത്തിൽ ഒന്നാമതായി പറഞ്ഞത് അൽ മർഅത്തു സ്വാലിഹ, നല്ല സ്വാലിഹത്തായ ഒരു ഭാര്യയെ ലഭിക്കുക, ഒരു വിശാലതയുള്ള ഒരു ഭവനം ലഭിക്കുക, സ്വാലിഹായ ഒരു അയൽവാസിയെ ലഭിക്കുക, സഞ്ചരിക്കുവാൻ തനിക്കും കുടുംബത്തിനും സഞ്ചരിക്കുവാൻ സൗകര്യപ്രദമായ ഒരു വാഹനം ലഭിക്കുകയൊക്കെ പ്രവാചകൻ ആ ഭൗതിക ലോകത്തെ സൗഭാഗ്യങ്ങളിൽ ആയി നാല് കാര്യങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞത് വൽജാറു സ്വാലിഹു, നല്ല ഒരു അയൽവാസി. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സ്വത്തുക്കളും ഒക്കെ നമ്മുടെ അങ്ങോട്ടോ യാത്ര പോകുമ്പോഴോ ഇല്ലാത്തപ്പോഴൊക്കെ ആക്കി പോകാൻ പറ്റിയ ഒരു അയൽവാസിയെ നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹമായിട്ടാണ്.
അയൽപ്പക്ക ബന്ധം പാലിക്കാൻ റസൂലുള്ളാഹിൻ്റെ ഹദീസിൽ പറയുന്നത് വിശ്വാസവുമായി ചേർത്തുകൊണ്ടായിട്ട് കൊണ്ടാണ്. ആരല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ തൻ്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ എന്നാണ് ഇമാം ബുഖാരിൻ്റെ ഹദീസിൽ കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഇഹ്സാൻ നൽകണം, ഇഹ്സാൻ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ നൽകണമെന്ന് പറഞ്ഞ പോലെ അയൽവാസികൾക്ക് ഇഹ്സാൻ നൽകണമെന്നുള്ള പദപ്രയോഗം കാണാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യുഹ്സിൻ ഇലാ ജാരിഹി. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ അയൽവാസിക്ക് നന്മ ചെയ്യണം എന്നാണ്. എന്തെങ്കിലും ഒരു ബന്ധമല്ല അത്, നന്മയിൽ അധിഷ്ഠിതമായ വലിയൊരു ബന്ധത്തെക്കുറിച്ചാണ് അവിടെ അള്ളാഹു ഉണർത്തുന്നത് എന്നാണ്. അപ്പോൾ അയൽപ്പക്ക ബന്ധത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകാൻ കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും ഇടപഴകുന്നതും ബന്ധപ്പെടുന്നതും അയൽവാസികളുമായിട്ടാണ് എന്നാ. പെട്ടെന്ന് നമുക്കൊരു അസുഖമോ വലിയ പ്രശ്നമോ ഉണ്ടായാൽ അകലെയുള്ള ബന്ധുക്കളല്ല സുഹൃത്തുക്കളുമൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഉപകാരപ്പെടുക അടുത്തുള്ള അയൽവാസികളായിരിക്കുമെന്നാ. പണ്ട് കാലത്തൊക്കെ ആ പ്രാരാബ്ദത്തിൻ്റെയും പട്ടിണിയുടെയും പണ്ടത്തെ കാലഘട്ടത്തിൽ അവിചാരിതമായി വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ നാം അതിഥി അറിയാതെ വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. എന്തിന്? അവിടെയുള്ള എന്തെങ്കിലും അതിഥിയെ സൽക്കരിക്കാൻ വേണ്ടി അയൽപ്പക്കത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുവാൻ വേണ്ടിയാണ് ആ പോക്ക്. ഇത് അണുകുടുംബവും വലിയ കോമ്പൗണ്ട് വാളും വന്നതോടുകൂടി അത്തരമെല്ലാ ബന്ധങ്ങളും അസ്തമിക്കുകയാണ് അല്ലേ വിശ്വാസികൾ. എന്നാൽ വിശ്വാസികൾക്കിടയിൽ ഇത്തരം ബന്ധങ്ങൾ, ഇത്തരം ഈ രൂപത്തിലുള്ള ബന്ധവിച്ഛേദനം പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. പരസ്പരം കൊടുക്കലും വാങ്ങലുകളുമൊക്കെ ഇപ്പോഴും നടക്കണം എന്നാണ്. ബന്ധം വിച്ഛേദിക്കുവാൻ പാടില്ല എന്നാണ് ഇസ്ലാം നമ്മളോട് നിർദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അയൽവാസി ആരാണ് എന്ന. ആരാണ് അയൽവാസി? അയൽവാസി എന്ന് പറഞ്ഞത് ആരാണ്? ഒരു മനുഷ്യൻ താമസിക്കുന്ന സ്ഥലത്തോ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തോ ജോലി ചെയ്യുന്ന സ്ഥലത്തിനടുത്തോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനം പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ അടുത്തോ താമസിക്കുന്നവരും ഇടപഴകുന്നവരുമായ മുഴുവൻ പേർക്കും അയൽവാസി എന്ന് പറയാം. വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവർ മാത്രമല്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം, കൃഷിയിടം, നമ്മളെ കൃഷിയിടം, ആ കൃഷിയിടത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളുകൾ, ഇതൊക്കെ അയൽപ്പക്ക ബന്ധത്തിൽ വരുന്ന വിശാലമായ അർത്ഥമാണ് അയൽപക്ക ബന്ധത്തിനുള്ളത്. മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി തൻ്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, ജാറ് എന്ന പദം അയൽപ്പക്ക വൃത്തത്തിൽ വരുന്ന ഒരു വിശാലമായ അർത്ഥമാണ് അതിനുള്ളത് എന്നാണ്. മുസ്ലിമും കാഫിറും ശത്രുവും മിത്രവും പുണ്യവാനും പാപിയും ധനികനും ദരിദ്രനുമൊക്കെ അടങ്ങുന്നതാണ് ഈ അയൽപ്പക്ക ബന്ധം എന്നാണ്. അയൽപ്പക്ക ബന്ധത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. മൂന്ന് രൂപത്തിലുള്ള അയൽപ്പക്ക ബന്ധം നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, മൂന്ന് ബന്ധങ്ങളുള്ള, മൂന്ന് കടപ്പാടുകളുള്ളതാണ്. ഒന്ന് അയൽപ്പക്കക്കാരനാണ്, കുടുംബ ബന്ധമുണ്ട്, മുസ്ലിമാണ്. ആ മൂന്ന് ബന്ധമുള്ളത്. രണ്ടാമത്തേത് അയൽവാസിയാണ്, മുസ്ലിമാണ്. മൂന്നാമത്തേത് അയൽവാസിയാണ്, മുസ്ലിമല്ല, മുസ്ലിമല്ലാത്ത അയൽവാസി. ഈ മൂന്ന് കൂട്ടരോടും നമ്മൾ ബന്ധം ചേർക്കണം. പക്ഷേ ഏറ്റവും കൂടുതൽ ബന്ധം പുലർത്തേണ്ടത് ആദ്യം പറഞ്ഞ കുടുംബ ബന്ധമുള്ള അടുത്ത് താമസിക്കുന്ന അയൽവാസികളാണ്, പിന്നീടാണ് മറ്റുള്ളവരോട് എന്നാണ്. ഐഷ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കൊണ്ട്, പ്രവാചകരെ, എനിക്ക് രണ്ട് അയൽവാസികളുണ്ട്, അവരിൽ ആരോടാണ് ഞാൻ കൂടുതൽ ബന്ധപ്പെടേണ്ടതെന്ന് ചോദിച്ചപ്പോൾ, നിന്നോട് ഏറ്റവും അടുത്ത, നിൻ്റെ വീടിനോട് ഏറ്റവും അടുത്തതാരാണോ അവരോടാണ് കൂടുതൽ ബന്ധം, പിന്നീടാണ് മറ്റുള്ളവരോടുള്ള ബന്ധം. അങ്ങനെ ബന്ധം അതിൻ്റെ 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 ദർജകൾ, അതിൻ്റെ പദവികൾ ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുമെന്നാണ്. ഇനി അയൽപ്പക്കത്തിൻ്റെ അതിർവരമ്പുകൾ എവിടെയാണ്? എത്ര വീട് വരെയാണ് അയൽപ്പക്കമെന്ന് പറയുക? പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നത്, ലൗഡ് സ്പീക്കറില്ലാതെ ഒരാൾ ബാങ്ക് കൊടുത്താൽ എവിടെയൊക്കെ കേൾക്കുമോ ആ കേൾക്കുന്ന പരിധിയിലുള്ള എല്ലാ സ്ഥലങ്ങളും അയൽപ്പക്കം എന്ന് പറയാമെന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹായും ഹസൻ ബസരിയും സുഹുരിയെ പോലെയുള്ള ആളുകൾ പറയുന്നത്, നാല് ഒരു ഒരുത്തൻ്റെ വീടിൻ്റെ നാല് ഭാഗത്തിലും പെടുന്ന നാൽപ്പത് വീടുകളാണ് അയൽപ്പക്കമെന്നാണ്. എന്നാൽ പ്രബലമായ ആളുകളുടെ അഭിപ്രായം, സാധാരണഗതിയിൽ നാട്ടുനടപ്പ് പ്രകാരം നാട്ടുനടപ്പ് പ്രകാരം അയൽവാസിയായി അറിയപ്പെടുന്നവർക്കെല്ലാം അയൽവാസികൾ എന്ന് പറയുമെന്നാ പറയാമെന്നാണ്. അയൽവാസികളുടെ കടപ്പാടുകളും ബാധ്യതകളും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അവരോട് നമുക്ക് ബാധ്യതകളുണ്ട്. ഈ പറഞ്ഞ ഏത് വിഭാഗത്തിൽപ്പെട്ടവരോടും നമുക്ക് ബാധ്യതകളും കടപ്പാടുകളും ഉണ്ട് എന്നാണ്. ആ കടപ്പാടുകൾ നമ്മൾ നിറവേറ്റണം. എന്തൊക്കെ കടപ്പാടുകളാണ്? ഒന്നാമതായി നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെ അയൽവാസികൾക്ക് ചെയ്തു കൊടുക്കുക. അവനൊരാവശ്യം വന്നാൽ സഹായത്തിന് നമ്മളുണ്ടാവണം. അവൻ അസുഖബാധിതനായി ആശുപത്രി ആയാൽ അവൻ ആശുപത്രിയിൽ എത്തിക്കുക. മരിച്ചാൽ അവന് ശേഷക്രിയകൾ ചെയ്യുക. പാവപ്പെട്ടവരാണെങ്കിൽ ഭക്ഷണത്തിനും വസ്ത്രത്തിനുമൊക്കെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നാം ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കുക. നമ്മുടെ വീട്ടിൽ വിശിഷ്ട വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം അയൽവാസി കൊടുക്കുക, അല്ലേ? പാവപ്പെട്ടവനാണ്, ഭക്ഷണത്തിന് വകയില്ലാത്തവനാണ് എങ്കിൽ നമ്മളെന്ത് ചെയ്യണം? അവനെയും കൂടി നമ്മളെ ഭക്ഷണത്തിൽ ഭാഗവാക്കാവണം എന്നാണ്. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ. അയൽവാസി പട്ടിണി കിടക്കുന്നവനാണ്, ദരിദ്രനാണ്, അവൻ ആഹാരത്തിന് വകയില്ല, പല സമയത്തും അവൻ്റെ വീട്ടിൽ പട്ടിണിയാണ് എന്ന് അറിയുന്ന ഒരു വിശ്വാസി നമ്മളുണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ ഒരു വിഹിതം അവനും കൂടി കണക്കാക്കണം എന്നാണ്.
സാമ്പത്തികമായി നമ്മൾ അത്ര ഉയർന്ന അവസ്ഥയിലല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അബൂദർ റളിയല്ലാഹു അൻഹു റസൂൽ പറയുന്നത്, യാ അബാദർ ഇദാ തബഖ്ത മരിഖത്തൻ ഫഅക്സിർ മാ അൽ മരിഖ, നീ കറി പാചകം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വെള്ളം അധികരിപ്പിച്ചിട്ടെങ്കിലും അയൽവാസികളെ പരിഗണിക്കണം. അല്പം സ്വാദ് കുറഞ്ഞാലും അവർക്കും നിൻ്റെ ആഹാരത്തിൻ്റെ ഒരു ഓഹരി നൽകണമെന്ന് അബൂദറിനെ വിളിച്ച് പറയുമ്പോൾ അബൂദറിനോട് മാത്രമല്ല അത് പറയുന്നത്, നമ്മളെല്ലാവരോടുമാണ് ആ വർത്താനം, ആ വാക്ക് നമ്മൾ മനസ്സിലാക്കുക. അൻസാരി സ്ത്രീകളോട് റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഒരു അയൽവാസിക്ക് നിങ്ങൾ നൽകുന്ന ദാനങ്ങൾ അത് വളരെ ചെറുതായാലും നിങ്ങൾ നിസ്സാരമായി അതിനെ കാണരുത്. നിങ്ങളടുത്ത് ഒരു ആടിനെ അറുത്തിട്ട് അതിൻ്റെ ഒരു കുളമ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ നിങ്ങൾക്കെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം വരെ അവർക്ക് കൊടുക്കണം. എന്താണോ ഉള്ളത് അത് പങ്കുവെക്കുക എന്നാണ് പറഞ്ഞ അതിൻ്റെ അർത്ഥം എന്നാണ്, അല്ലേ? ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിൽ നമ്മൾ അവർക്ക് അയൽവാസിക്ക് ഭക്ഷണം കൊടുത്ത് സഹായിക്കണമെന്നാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വേറെ നിറച്ച് ഉണ്ണുന്നവൻ വിശ്വാസിയല്ല എന്ന് റസൂലുള്ള പറഞ്ഞു. ലൈസൽ മുഅ്മിനുല്ലദി യശ്ബഉ വജാറു ജായു. അയൽവാസി വിശന്നുകൊണ്ടിരിക്കുമ്പോൾ വേറെ വയറ് നിറക്കുന്നവൻ വിശ്വാസിയല്ല, ഈമാൻ അവനില്ല എന്നാ. അത് ഏത് ജാതിയിൽപ്പെട്ടവനായാലും, അവിടെ ജാതി പറഞ്ഞിട്ടില്ല, അയൽവാസി എന്നൊരു നിർവചനം മാത്രമാണ് പറഞ്ഞത് എന്നാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അയൽപ്പക്കത്ത് താമസിക്കുമ്പം പരസ്പരം അയൽപ്പക്കാരൻ്റെ രഹസ്യങ്ങൾ നമ്മൾ അറിയാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ് അടുത്തിടപഴകുമ്പോൾ ആ രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കരുത്, ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കരുത്, അവനെ വഷളാക്കരുത്. ഒരുത്തൻ്റെ രഹസ്യങ്ങളും ന്യൂനതകളും പറിച്ചു വച്ചാൽ നമ്മൾ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മുടെ രഹസ്യങ്ങളും ന്യൂനതകളും അള്ള മറച്ചു വെക്കുമെന്നാണ് റസൂലുള്ളാഹി ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ അയൽവാസിയുടെ സന്തോഷങ്ങളിൽ അവൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിവാഹങ്ങൾ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ പങ്കാളിയാവണം. മരണങ്ങളും പോലെയുള്ള ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നമ്മളവരെ സമാശ്വസിപ്പിക്കണം. നമ്മൾക്കൊരു അനുഗ്രഹം ലഭിച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നോ മറ്റോ ലഭിക്കുമെന്ന് മനസ്സിലായാൽ അത് അയൽവാസിയുമായി ഷെയർ ചെയ്യുക. നമ്മളെന്താ ചെയ്യൽ? നമ്മളാരും അറിയാതെ നമ്മൾ തന്നെ അത് സ്വന്തമാക്കലാണ്. റസൂലുള്ളാഹിന്റെ ഹദീസിൽ പറയുന്നത് യഥാർത്ഥ വിശ്വാസിയാവണമെങ്കിൽ തനിക്കിഷ്ടപ്പെടുന്നത് അയൽവാസിക്കും ഇഷ്ടപ്പെടണം എന്നാണ്. ഒരു നേട്ടം നമുക്ക് ലഭിച്ചാൽ അത് അയൽവാസിയും കൂടി അറിയിച്ച് അതിനെ അവനെയും കൂടി അതിൽ ഭാഗവാ ഭാഗവാക്കാകണമെന്നാണ്. ഇന്ന് നമ്മളത് ചെയ്യാറില്ല. നമ്മളെക്കാൾ താഴെ കിടയിൽ അയൽവാസി നിൽക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാലേ നമുക്കൊരു നിലയും വിലയും ഉണ്ടാവുള്ളൂ. എന്നേക്കാളും പൊന്തരുത് എന്നുള്ള ചിന്താഗതിയാണ് ഇന്നത്തെ ആളുകൾക്കുള്ളത്. അപ്പോൾ അയൽവാസിക്ക് നമ്മുടെ അടുത്തുള്ള എന്തെങ്കിലും വസ്തുക്കൾ, പണ്ട് കാലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലുണ്ട്. ഒരു വായ വെട്ടിയാൽ ആ കൊലയുടെ ഒരു ഭാഗം അയൽവാസിക്ക് എത്തിച്ചു കൊടുക്കും, ആ വായൻ്റെ കമ്പ് ഉണ്ണിക്കമ്പ് കൊടുക്കും. അങ്ങനെ ഓരോന്നും കൊടുത്തിരുന്നു എന്നാണ്, അല്ലേ? നമ്മളെ വായിൽ മാങ്ങ ഉണ്ടായാലും ഒരു വിധ അയൽവാസിക്ക് കൊടുത്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് നമ്മളടുത്തുള്ള ഹദിയകൾ നൽകുക. അത് പരസ്പര സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതാണ്. അവർ നൽകുന്ന എന്ത് കുറഞ്ഞ സാ വില കുറഞ്ഞ സാധനങ്ങളാണെങ്കിലും ഒരു ഒരു ഹദിയ ലഭിച്ചാൽ, അവർ നമുക്കത് നൽകിയാൽ അത് നമ്മളത് സ്വീകരിക്കണം എന്നാണ് അല്ലേ? നമ്മൾ നമ്മുടെ സ്വത്ത് വിൽക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചോദിക്കേണ്ട അയൽവാസിക്ക് വേണമെന്നാണ്, അവന് വേണ്ടെങ്കിലേ വേറെ ആൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. നല്ല പെരുമാറ്റം അവരോട് കാഴ്ചവെക്കുക. കണ്ടാൽ സലാം പറയുക, വിശേ വിശേഷങ്ങൾ അന്വേഷിക്കുക, അവൻ്റെ സാമ്പത്തിക രംഗത്ത് സഹായം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, കടം ആവശ്യമുള്ളവന് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ കടം കൊടുക്കുക. ഇതൊക്കെ അയൽപ്പക്കാരുടെ ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ അയൽവാസിക്ക് ഇത്രയധികം പ്രാധാന്യം ഇസ്ലാം നൽകാനുള്ള കാരണം, പിന്നെ നമ്മുടെ സ്വഭാവ പെരുമാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് അയൽവാസിയാണ് എന്നാണ്. നമ്മുടെ സ്വഭാവങ്ങളിൽ കൂടുതൽ അറിയുന്നത് അയൽവാസിയാണ്. റസൂൽ പറഞ്ഞു, നമ്മുടെ ഒരു വിവാഹാലോചന വരികയാണ്, മറ്റു കാര്യങ്ങളൊക്കെ വരികയാണ്, ആളുകൾ അന്വേഷിക്കൽ ഈ അയൽവാസിയുടെ അടുത്ത് വന്നിട്ടാണ്, അയൽവാസികളോടെ ചോദിക്കൽ. റസൂൽ പറഞ്ഞു, അയൽവാസി നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് നല്ലതാണ്, അയൽവാസി നിന്നെക്കുറിച്ച് ചീത്ത എന്ന് പറഞ്ഞാൽ അത് ചീത്തയാണ് എന്നാണ്. അപ്പോൾ അയൽവാസികളാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. നമ്മൾ ആരാണ്, നല്ലവനാണോ ചീത്തയാണോ എന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകുന്നത് നമ്മുടെ അയൽവാസികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ അയൽവാസിയോട് എങ്ങനെ പെരുമാറണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായിരുന്ന, എങ്ങനെയാണ് അയൽവാസികളോട് പെരുമാറേണ്ടത്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന ജൂത കുടുംബമായിരുന്നു അല്ലേ? ആ ജൂതന്മാരുടെ വീടുകൾ പ്രവാചകൻ സന്ദർശിച്ചിരുന്നു. അവർ രോഗമായാൽ രോഗികളെ സന്ദർശിച്ചിരുന്നു. ഒരു ജൂതബാലന് അസുഖമായപ്പോൾ പ്രവാചകൻ സന്ദ അവരെ സന്ദർശിച്ച കഥ നമുക്കറിയാം അല്ലേ? അവരുടെ വീട്ടിൽ നിന്ന് വല്ല ഭക്ഷണം കഴിച്ചാൽ പ്രവാചകൻ അത് കഴിച്ചിരുന്നു. വീട്ടിൽ വല്ല ആടിനൊക്കെ അറക്കുകയാണെങ്കിൽ അവർക്ക് ഈ വീട്ടുകാർക്ക് ഹദിയ നൽകിയിരുന്നു എന്നാണ്. മഹാനായ സഹാബി അംറുൽ ആസ് വീട്ടിലെ ഒരു ആടിനെ അറുത്തപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഹദൈത്തും ലിജാരിനൽ യഹൂദി, നമ്മളെ ജൂതനായ യഹൂദിക്ക്, ജൂതന് നിങ്ങൾ, നമ്മളെ അയൽവാസിയായ ജൂതന് നിങ്ങൾ ഈ ഈ ആടിൽ നിന്നൊരു വീതം കൊടുത്തോ എന്ന് അദ്ദേഹം ചോദിച്ചു. മഹാനായ താബികളിൽ പ്രധാനപ്പെട്ട അബൂ ഹംസത്തു സുക്കരി, അദ്ദേഹത്തിൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ആൾ, അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് വീട് വിറ്റ് പോവുകയാണ്. അങ്ങനെ ആളുകൾ വാടി വീടിൽ നിന്ന് വില പറഞ്ഞു. അദ്ദേഹം നാലായിരം ദിർഹമാണ് വില പറഞ്ഞത്, നാലായിരം ദിർഹം. ആളുകൾ പറഞ്ഞു, അതിനൊന്നും ഈ വീടില്ലല്ലോ. അവർ പറഞ്ഞു, ശരിയാണ്, ഇരുന്നൂറ് ദിർഹമിനെ വീടുള്ളൂ, അതൊക്കെ ശരിയാണ്. ഇരുന്നൂറ് ദിർഹം എൻ്റെ നല്ല അയൽപ്പക്കത്തുള്ള അബൂബക്കർ അബൂ ഹംസ സുക്കരിക്ക് വേണ്ടിയാണ് ഇത് ഞാൻ ഇരുന്നൂറ് ദിർഹം വിലയിട്ടത് എന്ന് പറഞ്ഞു.
അങ്ങനെ ഇദ്ദേഹം വീട് വിൽക്കുന്ന വിവരം അബൂ ഹംസ അറിഞ്ഞപ്പോൾ അദ്ദേഹം നാലായിരം ദിർഹം സംഘടിപ്പിച്ച് ഇദ്ദേഹത്തിന് കൊണ്ടുകൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വീട് വിട്ടു പോവേണ്ട, ഇവിടെ തന്നെ താമസിക്കണമെന്ന് പറഞ്ഞു. അയൽപ്പക്ക ബന്ധത്തിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ് അത് എന്നാണ്. അതോടൊപ്പം അയൽപ്പക്കത്ത് നമ്മൾ താമസിക്കുമ്പോൾ അയൽപ്പക്കത്തുള്ള ആളുകൾക്ക് ദ്രോഹം ചെയ്യാൻ പാടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് സഹായം ചെയ്യാന്നല്ലാതെ ദ്രോഹം ചെയ്യരുത്. പ്രവാചകൻ ഒരിക്കൽ മൂന്ന് പ്രാവശ്യം വല്ലാഹി ലാ യുഅ്മിൻ, യഥാർത്ഥ വിശ്വാസിയാവുകയില്ല ഒരാൾ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിക്കുന്നുണ്ട്, വമാ ദാക യാ റസൂലല്ലാഹ്, ആരാണ് അത് അത് മൂന്ന് വിശ്വാസിയല്ലാത്ത ആള്? അപ്പൊ പ്രവാചകൻ പറഞ്ഞത് അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവായിഖഹു, അവൻ്റെ അയൽവാസി അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഒരിക്കൽ നിർഭയനാവുകയില്ല. എപ്പോഴാണ് ഈ അയൽപ്പക്കത്ത് താമസിക്കുന്നവൻ വയലൻ്റ് ആവുക, എപ്പോഴാണ് അയാൾ അവർ നമ്മളെ കൊള്ള തിരിയുക എന്ന് പറയാൻ സാധിക്കൂല. അങ്ങനെയുള്ള ഒരു അയൽവാസി അവൻ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും അവൻ യഥാർത്ഥ വിശ്വാസിയാവുക ആവുകയില്ല എന്നാണ്. അയൽപ്പക്കക്കാരനെ നമ്മൾ ദ്രോഹിക്കരുത് എന്നാണ്. അവൻ്റെ ബിൽഡിങ്, അവൻ്റെ നമ്മളൊരു ബിൽഡിങ് ഉണ്ടാക്കുമ്പോൾ അവൻ്റെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കട കടക്കുക, വെള്ളങ്ങൾ അവൻ്റെ സ്ഥലത്തേക്ക് വീഴുക, അല്ലേ, അവൻ്റെ വീട്ടിൽ വായുസഞ്ചാരം വരാത്ത രൂപത്തിൽ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, ഇതൊന്നും ചെയ്യരുതെന്നാ. നമ്മുടെ വേസ്റ്റുകൾ അവൻ്റെ പറമ്പിലേക്ക് വലിച്ചെറിയുക, അഴുക്ക് ജലം അവൻ്റെ പറമ്പിലേക്ക് ഒഴുക്കുക, അല്ലേ, അത്യാവശ്യമായ വസ്തുക്കളെ അയൽവാസിക്ക് വായ്പ കൊടുക്കാതിരിക്കുക, അവൻ്റെ വീട്ടിലേക്കൊരു വഴിക്ക് സ്ഥലം കൊടുക്കാതിരിക്കുക, ഇലക്ട്രിക് ലൈന് പൈപ്പ് ലൈനൊക്കെ നമ്മുടെ പറമ്പിലൂടെ ഒന്ന് കൊണ്ടുപോവാൻ നമ്മൾ സമ്മതിക്കാതിരിക്കുക, ഇതൊക്കെ അയൽപ്പക്ക ദ്രോഹത്തിൽ പെടുമെന്നാ. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അയൽപ്പക്ക ബന്ധം തകർന്നുകൊണ്ടിരിക്കുന്ന തകർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതിലടയാളങ്ങളുടെ പേരിൽ അടുത്ത വീട്ടിലെ മരച്ചില്ലകൾ നമ്മുടെ വീടിലേക്ക് നമ്മുടെ പറമ്പിലേക്ക് വളർന്നതിൻ്റെ പേരിലൊക്കെ ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിശ്വാസികൾ ചെയ്യേണ്ടത് ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും അല്പം വിട്ടുവീഴ്ച ചെയ്ത് അത്തരം പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ കഴിയണം എന്നാണ്. അല്ലേ? അയൽപ്പക്കത്തുള്ള താമസിക്കുന്ന കുടുംബത്തിന് അവരുടെ പക്കൽ നമ്മൾ സുരക്ഷിതമാണ്. അവരുടെ സമ്പത്തിനും അവരുടെ വീട്ടുകാർക്കുമൊക്കെ നമ്മൾ സുരക്ഷിതരാണെന്ന് അവർക്ക് തോന്നണം, അല്ലേ? അവരുടെ രഹസ്യങ്ങളിലേക്ക് ചൂഴ്ന്നന്വേഷിക്കരുത്, അവരുടെ വീട്ടിലെ പെൺകുട്ടികളെ അപമാനിക്കരുത്, വ്യഭിചാരവൃത്തിയിൽ അവരുടെ ഭാര്യമാരുമായി വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ള വലിയ ശിക്ഷയാണ്. വ്യഭിചാരം തന്നെ ഇസ്ലാം വലിയ ശിക്ഷ നൽകുന്നുണ്ട്. പക്ഷേ അയൽക്കാരൻ്റെ ഭാര്യയെ വ്യഭിചരിക്കുക, സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ അതിനെ അത് ദുരുപയോഗം ചെയ്യുക എന്നുള്ളത് വലിയ തെറ്റാണ്. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, പ്രവാചകനോട് ഒരിക്കൽ ഒരു സഹാബിൻ ചോദിച്ചു, പ്രവാചകരെ, ഏറ്റവും വലിയ പാപമെന്താണ്, മഹാപാപമെന്താണ്? പ്രവാചകൻ പറഞ്ഞു, എന്നെ സൃഷ്ടിച്ച എൻ്റെ രക്ഷിതാവിനെ നീ സമന്മാരുണ്ടാക്കലാണ്. അദ്ദേഹം ചോദിച്ചു, പിന്നെന്താണ് പ്രവാചകരെ? നിൻ്റെ കൂടെ ആഹാരം കഴിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് നിൻ്റെ മക്കളെ നീ കൊല്ലലാണ്. എന്ന് വെച്ചാൽ സന്താനത്തെ നിയന്ത്രിക്കലാണ് അല്ലേ? എന്താ കാരണം? നിൻ്റെ കൂടെ അവർ നിൻ്റെ ഭക്ഷണത്തിലെ ഭാഗവാക്കാവുമെന്ന് വിചാരിച്ചുകൊണ്ട്. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു, എൻ്റെ അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കലാണ് മഹാപാപമെന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. അപ്പോൾ അയൽക്കാരനെ ദ്രോഹിക്കുന്നവൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂലെന്നാണ്. അയൽക്കാരനെ ദ്രോഹിക്കുന്നവൻ്റെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, പ്രവാചകരെ, ഒരു സ്ത്രീയുണ്ട്, അവർ രാത്രി നമസ്കാരം സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നുണ്ട്, പകൽ സുന്നത്ത് നോമ്പ് നോൽക്കുന്നുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർക്ക് തകരാറുണ്ട്. അവർ അവരുടെ നാവ് കൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കും. അധികം സ്ത്രീകളാണ് ഈ രംഗത്ത് അധികം ഉണ്ടാവാറ്. കാരണം സ്ത്രീകളാണ് അടുത്ത് ഇടപഴകുന്ന ആളുകൾ. അതുകൊണ്ട് അവർ സംസാരിച്ചാൽ, അവർ സംസാരിക്കുമ്പോൾ അയൽപ്പക്കത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭയങ്കരമായി മോശമായി സംസാരിക്കുകയും അവരെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്ന സ്ത്രീയാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ ഖൈറ ഫീഹാ ഹിയ മിൻ അഹ്ലിന്നാർ, അവരിൽ യാതൊരു നന്മയുമില്ല, അവരിൽ യാതൊരു ഖൈറുമില്ല, അവർ നരകത്തിന് അർഹയാണ്. അവരുടെ പ്രവർത്തനം കാരണം നരകപ്രവേശനത്തിന് അവർ അർഹയായിരിക്കുകയാണ് എന്ന് പ്രവാചകൻ ഉപ ഉപ നമ്മെ ഉണർത്തുകയാണ് അല്ലേ? അയൽപ്പക്ക ഉപദ്രവം കാരണം വീട് വരെ വിട്ട് ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത് അല്ലേ? ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണിന്ന്, ബന്ധങ്ങൾ തകരുകയാണ്. ചില അയൽവാസികൾ നമ്മൾ എത്ര നന്മ ചെയ്താലും തിരിച്ച് തിന്മ മാത്രമേ ചെയ്യുള്ളൂ. നമ്മൾ എത്ര നന്മ ചെയ്താലും അവരിങ്ങോട്ട് തിന്മ ചെയ്യുകയുള്ളൂ. അവരോട് നമ്മളെങ്ങനെ പെരുമാറേണ്ടത്? അങ്ങനെ തന്നെ പെരുമാറണോ? അങ്ങനെയല്ല. ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മൾ ക്ഷമിക്കാനാണ്, എന്നിട്ട് അങ്ങോട്ട് നന്മ ചെയ്യാനാണ്. ഇമാം അബൂ ഹനീഫ, അദ്ദേഹത്തിന് അയൽവാസി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതേ സ്വഭാവമാണ്, എത്ര നന്മ ചെയ്താലും അയൽവാസി ഇങ്ങോട്ട് മോശമായിട്ട് പെരുമാറുള്ളൂ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ അയൽവാസി എന്തോ ചെറിയ തെറ്റ് ചെയ്ത് അദ്ദേഹം ജയിലിൽ അടക്കപ്പെട്ടു. അപ്പോൾ അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫ ഖാളിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു കൊണ്ട് ഇദ്ദേഹത്തിനെ ഇത് മാപ്പ് നൽകുകയും അദ്ദേഹത്തിനെ പിന്നെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അയൽവാസി വളരെയധികം ഖേദിച്ചു. എന്നിട്ട് അദ്ദേഹം ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ മാപ്പ് ചോദിച്ചു അബൂ ഹനീഫയുടെ അടുക്കൽ വന്നിട്ട് എന്നാണ്. ഇത് വിശ്വാസത്തിൻ്റെ ഒരു ഉന്നത ഭാവമാണ്. ഇതൊക്കെ നമുക്കിങ്ങനെ പറയാൻ പ്രസംഗിക്കാൻ പറ്റും എന്നല്ലാതെ പ്രാവർത്തിക ഭാവത്തിൽ കൊണ്ടുവരാൻ പലർക്കും സാധിക്കൂല എന്നാണ്. അത് വിശ്വാസത്തിൻ്റെ ഉന്നത ഭാവമാണ്. അവരെക്കുറിച്ച് അതി ആയത്തിൽ പറയുന്നുണ്ട്, നാൽപ്പത്തൊന്നാം അധ്യായം ഫുസ്സിലത്തിന്റെ മുപ്പത്തിനാലാം വചനം, ഇത് ബില്ലത്തി ഹിയ അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നീ തിന്മയെ തിന്മ കൊണ്ടല്ല തടയേണ്ടത്, നന്മ കൊണ്ട് തടയണം. അങ്ങനെ നീ ചെയ്താൽ നിൻ്റെ നിന്നോട് ശത്രുതയുള്ള ആൾ നിൻ്റെ ഏറ്റവും വലിയ മിത്രമായി മാറുന്നത് എനിക്ക് കാണാമെന്നാണ്. ആ ഒരു ഉന്നത ഭാവമാണ്. പക്ഷെ കാലം കഴിയും തോറും ഇന്ന് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന, അയൽപ്പക്ക ബന്ധമല്ല, എല്ലാ ബന്ധങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യന് സ്വാർത്ഥനായി തീരുകയും ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുകയാണ്. ലോകാവസാനമാകുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ലാ തഖൂമുസ്സാഅ ഹത്താ യദ്ഹറൽ ഫുഹ്ശു വത്തഫാഹുശു വഖതിയ്യത്തുർ റഹിമി വസൂഇൽ മുജാവറ. അന്ത്യദിനം നിലവിൽ വരികയില്ല നീചവൃത്തികൾ പ്രകടമാകുന്നത് വരെ, വഖതിയ്യത്തുർ റഹം കുടുംബ ബന്ധം മുറിക്കുന്നത് വരെ മുറിക്കുന്നത് വരെ, വസൂഉൽ മുജാവറ ചീത്ത അയൽപ്പക്കക്കാരുണ്ടാവുന്നത് വരെ. ഇപ്പം ബന്ധങ്ങൾ തകരുക എന്നുള്ള ലോകാന്ത്യത്തിൻ്റെ അടയാളമാണെന്നാ അതിൽ റസൂലുള്ള പറയുന്നത്. മോശമായ പ്രവർത്തനങ്ങൾ, നീചവൃത്തികൾ, വ്യഭിചാരം, അനാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ സാർവത്രികമായി ഉണ്ടാകും. കുടുംബ ബന്ധം മുറിക്കുക എന്നുള്ളത് അന്നൊരു വിഷയമാവില്ല. സൂഉൽ മുജാവറ ഉണ്ടാവും. അയൽപ്പക്കക്കാർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, യാതൊരു ലോക്യവുമില്ല. ആരാണ് അയൽപ്പക്കത്ത് താമസിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. നമുക്ക് ഇന്ന് ലോകത്തെക്കുറിച്ച് എല്ലാ വിവരങ്ങളും ഉണ്ട്. പക്ഷേ ലോകത്തെക്കുറിച്ച് മൊത്തം വിവരങ്ങൾ ഇൻ്റർനെറ്റിലൂടെയൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ തൊട്ട് അയൽപ്പക്കത്ത് ആരാന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പ്രത്യേകിച്ച് ഫ്ലാറ്റ് ജീവിതത്തിൽ അല്ലേ, അയൽപ്പ അപ്പുറത്തെ ഫ്ലാറ്റിൽ ആര് താമസിക്കുന്നത് പോലും അറിയാത്തൊരവസ്ഥയിൽ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരവസ്ഥയിലാണ് അല്ലേ ഇന്നത്തെ ഇന്ന് നമ്മൾ കാണുന്ന റെസിഡൻസ് അസോസിയേഷനുകളൊക്കെ ഈ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പരസ്പര കൂട്ടായ്മകൾ, പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കാൻ പറ്റും, ഐക്യമുണ്ടാക്കാൻ പറ്റും. ആ റെസിഡൻസ് അസോസിയേഷനിലെ പാവങ്ങളെ സഹായിക്കാനുള്ള സഹായിക്കാൻ ഇതുകൊണ്ട് പറ്റും. അതിനൊക്കെ വളരെ ഒരു പരിധിവരെ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമാണ് ഈ അസോസിയേഷനും സംഘടനകളും ഒക്കെ എന്നാണ്. അതോടൊപ്പം ചീത്ത അയൽവാസികൾ നമുക്ക് വന്നുപെടുന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണമെന്നാണ്. അതൊരു വലിയ വിഷയമാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് സൗകര്യമായി താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷയമാണ്. അതുകൊണ്ട് റസൂലുള്ള അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജാരിസൂ മിൻ ജാരിസൂ ഫി ദാരിൽ മഖാമ. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് മോശമായ കൂട്ടുകാരനുണ്ടാവുന്ന, മോശമായ അയൽവാസി ഉണ്ടാകുന്നതിൽ നിന്നും പടച്ചവനെ എന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം എന്നാ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, വലിയ ബന്ധമാണ് ഈ അയൽപക്ക ബന്ധം എന്നുള്ളത്. മനുഷ്യന് പരസ്പരം പാലിക്കേണ്ട വലിയൊരു ബന്ധമാണ് അയൽപക്ക ബന്ധം. അത് നമ്മൾ കാത്ത് സൂക്ഷിക്കണം. അത് തകർന്നു പോകാതെ അത് കാത്തു സൂക്ഷിക്കൽ നമ്മുടെ കടമയാണ്, കടപ്പാടാണ്. അതിനുവേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അല്പം സഹിച്ചാലും ക്ഷമിച്ചാലും ആ ബന്ധം നിലനിർത്തുക. റബ്ബ് അത്തരം സത്യവിശ്വാസികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് തരുമാറാവട്ടെ. കർമ്മങ്ങൾ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിച്ചു സ്വീകരിക്കുമാറാവട്ടെ. മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാളിയൽ ഹാജാത്ത്.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.